പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കിശോർ കുമാറിന് സ്മരണാഞ്ജലികളൊരുക്കി കൊച്ചിൻ മ്യൂസിക് സോൺ. പ്രസിദ്ധ പിന്നണി ഗായകനായിരുന്ന കിഷോർ കുമാറിന് സ്മരണാഞ്ജലിയൊരുക്കി കൊച്ചിൻ മ്യൂസിക് സോൺ. കൊച്ചങ്ങാടി സക്രിയ സേട്ട് ഹാളിലൊരുക്കിയ പരിപാടി പ്രസിദ്ധ പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തി ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ്, ഹാമിദ്, രാധാകൃഷ്ണൻ, സത്യൻ, അനീഷ്, സീനത്ത്, അനിത റിയാസ്, സ്വാലിഹ, നൌഷാദ്, ദിനേശ് ബിജു, റഷീദ് ഷെരീഫ്, മൈത്രി, ഉമർകോയ, നാദത്ത്, സുൽഫി, സാദിഖ്, അൻസാർ, ജൂട്ടൻ, ജോസ്, ദിൽജിത്ത് അൻസാർ, റിൻഷാൽ തുടങ്ങി ഇരുപത്തഞ്ചോളം ഗായകർ ആ അനശ്വര ഗായകന് ഗാനാഞ്ജലി അർപ്പിച്ചു.
जुल्फे हैं जैसे बादल झुके हुए, आंखें हैं जैसे
മെഗാ ഇവന്റ് ബ്രൗസർ പ്രകാശനം പ്രദീപ് പള്ളുരുത്തി നിർവഹിച്ചു.
രണ്ട് സഹോദരന്മാർ ഉണ്ട്. അതിലൊരു സഹോദരൻ കൂടി കൂടിയാണ് നമ്മുടെ പ്രദീപേട്ടൻ. എനിക്കിപ്പോൾ മൂന്ന് സഹോദരന്മാരാണ് വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ ഒരു ആലോചനയിൽ തന്നെ.
എം ഐ നവാസ്, സിറാജ്, റിനുഷാദ് എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.